നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്.
ആ, അവിടെ നിന്നോ, കുഴപ്പമില്ല. ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞല്ലേ.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, അടുക്കള, ചെറിയൊരു ഹാൾ ഇവയൊക്കെ ഉള്ള സൗകര്യമുള്ള വീടാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. കഴിഞ്ഞ വർഷം മുന്നൂറ്റമ്പത് കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയ പറമ്പാണ് കേട്ടോ. സ്ഥലം ചെറിയ ചെരുവൊക്കെയുള്ള സ്ഥലമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്. നിലവിൽ കുറച്ച് ഏലം ചെയ്തിട്ടുണ്ട്. ഏലത്തിന് പണി അത്ര പോരാത്തതുകൊണ്ട് അത്ര സെറ്റപ്പായിട്ടല്ല കേട്ടോ നിൽക്കുന്നത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും തേയിലയും ജാതിയും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് വെള്ളം വേണമെങ്കിൽ കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. എൺപത്തഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. അതിനാൽ തന്നെ ഏലമൊക്കെ കൃഷി ചെയ്യാനും അനുയോജ്യമാണ്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. എൺപത്തഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്.
നമുക്ക് രേഖയില്ലായിരുന്നു, പോക്കുവരവ് നടക്കുകയില്ല. അങ്ങനെ അതൊരു പ്രശ്നമായതുകൊണ്ട് അപ്പം ബാങ്കിൽ ലോൺ ഉണ്ടെങ്കിൽ.